ഇത് മുതൽവന്റെ വേറൊരു വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാൻ പടം.
കുഴപ്പമില്ല, ആവറേജാണ്.
ശങ്കറിന്റെ ആ പഴയ പടം മുതൽവൻ ഇന്ത്യൻ എല്ലാം കൂടി മിസ് ചെയ്തിട്ടേക്കുന്നു.
നല്ലതാണെങ്കിൽ വേറെ വല്ലതും പറയാമായിരുന്നു.
എടുത്തു പറയാൻ മാത്രമൊന്നുമില്ല.
ടിൽ the date ഇപ്പോൾ ഇന്ത്യൻ 2 ഒക്കെ പോലെ എന്തിനാണ് കുറേ അപരാധം ഇങ്ങനെ എടുത്ത് വിടണമെന്ന് മനസ്സിലാവണില്ല.
സാധാരണ ശങ്കർ ഫിലിം.
മൊത്തത്തിൽ വേസ്റ്റായിട്ട് എനിക്ക് തോന്നി.
ഇന്ത്യൻ 2-നെക്കാളും കൊള്ളാം, സത്യം പറഞ്ഞാൽ ഇന്ത്യൻ 2-നെക്കാളും പടം കൊള്ളാം. ഇത് മുതൽവന്റെ വേറൊരു വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാൻ പടം. ഭയങ്കര പടമൊന്നുമല്ല, ഒരു തെലുങ്ക് മാസ് പടം, തെലുങ്ക് മാസ് പടം എന്ന് വേണമെങ്കിൽ പറയാം.
Super super good movie.
Story elevations, family and action, songs, background score எல்லாம் அது மாஸ் மூமெண்ட்ஸ் இருக்குது, வேறு level.
Not good, not good.
കുഴപ്പമില്ല, ആവറേജാണ്. പോരാ, അത്ര മേക്കിംഗ് അത്ര പോരാ, ജസ്റ്റ് കണ്ടിരിക്കുക അത്രേ ഉള്ളൂ. കൊള്ളത്തില്ല, അത്ര ഇഷ്ടപ്പെട്ടില്ല പടം.
ശങ്കറിന്റെ ആ പഴയ പടം മുതൽവൻ ഇന്ത്യൻ എല്ലാം കൂടി മിസ് ചെയ്തിട്ടേക്കുന്നു. കുഴപ്പമില്ല, ആവറേജ് പടം. പോരില്ല, ഇന്ത്യൻ 2 പോലെ പോരില്ല. പക്ഷെ അവന്റെ ആ പഴയ സിനിമ എല്ലാം കൂടി മിസ്സിങ്.
ഒരു പാൻ ഇന്ത്യൻ പരിപ്പുവട അത്ര പറയാനുള്ളൂ. ചുമ്മാ ശങ്കർ എന്താണ് ഇങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാവണില്ല. പുള്ളി ടിൽ the date ഇപ്പോൾ ഇന്ത്യൻ 2 ഒക്കെ പോലെ എന്തിനാണ് കുറേ അപരാധം ഇങ്ങനെ എടുത്ത് വിടണമെന്ന് മനസ്സിലാവണില്ല. നല്ലൊരു ഡയറക്ടറാണ്, നല്ലൊരു ആക്ടറിനെയും കിട്ടിയതാണ്. രാംചരനെ പോലുള്ള നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ആക്ടറുണ്ട്. അപ്പോൾ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാം.
വൺ ടൈം വാച്ചാണ്, ഫസ്റ്റ് ടൈം വാച്ച് ചെയ്യാം. കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരിക്കുക. രാംചരൺ കുഴപ്പമില്ല, കൊള്ളാം. ഫസ്റ്റ് ഹാഫ് പ്രശ്നമില്ല, സെക്കൻഡ് ഹാഫ് ലാഗാണ്.
ഒരു ശങ്കർ പടം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു തെലുങ്ക് ഡയറക്ടർ എടുത്ത പോലെയാണ് പടം എടുത്തിരിക്കുന്നത്. സത്യം എല്ലാവർക്കും വർക്കാവണമെന്നൊന്നുമില്ല, മാസ് മസാല ഇഷ്ടപ്പെടുന്നവർക്ക് വർക്കാവും.
എക്സ്പെക്ട് ചെയ്യാത്ര വന്നില്ല. ഇന്ത്യൻ 2-നെ വെച്ചാൽ പറയുമ്പോൾ കുറച്ച് കൊള്ളാന്നുള്ളു, ഇന്ത്യൻ 2-നെക്കാട്ടും കൊള്ളാം, എന്നാലും അത്രേ ഉള്ളൂ.
ഇതിൻ്റെ അകത്ത് ഏറ്റവും ബെസ്റ്റ് തമൻ്റെ മ്യൂസിക് വർക്ക് അടിപൊളിയായിട്ട് വർക്കായിട്ടുണ്ട്. പക്ഷേ എവിടേക്ക് എന്തൊക്കെയൊക്കെയോ പോയിട്ടുണ്ട്, ലൈക്ക് ഭയങ്കര മിക്സഡ് ആയിട്ടാണ് സാധനം വന്നേക്കുന്നത്.
നല്ലതാണെങ്കിൽ വേറെ വല്ലതും പറയാമായിരുന്നു. മൊത്തത്തിൽ വേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. മറ്റ് ശങ്കർ സിനിമ വെച്ച് നോക്കാമെങ്കിൽ അത്ര പോരാ. ഈവൻ പാട്ട് പോലും AR റഹ്മാൻ്റെ ഒരു കോംബോ ആയിരുന്നെങ്കിൽ നല്ലായിരുന്നു. ഇത് മഹാ വേസ്റ്റ്.
എനിക്കിഷ്ടപ്പെട്ട്, അതോ ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടാത്ത ഓരോരുത്തർ ഇതല്ലേ. എനിക്കിഷ്ടപ്പെട്ട്, എന്തായാലും എനിക്ക് കുഴപ്പമില്ല.
കൊള്ളാം, സൂപ്പറായിരുന്നു
പടം, കൊള്ളാം, കുഴപ്പമില്ല, കണ്ടിരിക്കാം. ഇന്ത്യൻ 2-നേക്കാളും ബെറ്ററാന്ന് തോന്നുന്നു.
എനിക്ക് അതിനെപ്പറ്റി വലുതായിട്ട് അറിഞ്ഞൂടെ, ഞാൻ കാണാൻ വന്ന് എനിക്കിഷ്ടപ്പെട്ട അത്രേ ഉള്ളൂ.
സാധാരണ ശങ്കറിൻ്റെ പടം പോലെ തന്നെ ഒരു പടം. പിന്നെ രാംചരനെ സംബന്ധിച്ച് ഇച്ചിരി ക്വാളിറ്റി ഉള്ളൊരു ഫിലിമാണെന്ന് തോന്നുന്നു. എടുത്തു പറയാൻ മാത്രമൊന്നുമില്ല, സാധാരണ ശങ്കർ ഫിലിം.